അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മദർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പെരുമ്പാവൂർ ബ്രാഞ്ച് ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. രായമംഗലം പഞ്ചായത്ത് അംഗം സുബിൻ NS ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മദർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പെരുമ്പാവൂർ ബ്രാഞ്ച് ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. കീഴില്ലം പരുത്തുവയലിൽ ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ച ബ്രാഞ്ച് ഓഫീസിന്റെ ഉദ്ഘാടനം രായമംഗലം പഞ്ചായത്ത് 9-ാം വാർഡ് മെമ്പർ സുബിൻ NS നിർവഹിച്ചു.
മദർ തെരേസ എന്ന് പറയുന്നത് ജന്മം കൊണ്ട് അൽബേനിയനാണെങ്കിലും പൗരത്വം കൊണ്ട് ഇന്ത്യക്കാരിയാണ്. ഈ വാഴ്ത്തപ്പെട്ട കന്യാസ്ത്രീയുടെ പേരിൽ ആതുര സേവന രംഗത്തേക്ക് കടന്നു വന്ന ഇതിൻ്റെ ഭാരവാഹികൾക്കും അതുപോലെ ഈ സേവനങ്ങൾ ലഭ്യമായ ആളുകൾക്കും ധന്യമായ മുഹൂർത്തമാണിത്. കാരണം നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഒരു ബ്രാഞ്ച് വരിക, പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും, അതുപോലെ തന്നെ സുപ്രധാനമായി പറഞ്ഞത് ഓക്സിജൻ സിലിണ്ടറോടുകൂടിയ ഒരു ആംബുലൻസാണ്. നമ്മുടെ നാട്ടിൽ എപ്പോഴും നമുക്ക് വേണ്ടപ്പെട്ട ഏറ്റവും അടിസ്ഥാന സൗകര്യങ്ങളിലൊന്നാണ് ഒരു ആംബുലൻസ്. അത് ഓക്സിജൻ സൗകര്യമാണ്. അതിനകത്ത് പ്രത്യേകമായി പറയേണ്ടത് ഇപ്പോൾ പൊതുമേഖലാ രംഗത്തും അതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികളുടെയും ആംബുലൻസ് ഉണ്ട്. പക്ഷേ എല്ലായിടത്തും പ്രശ്നം എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധി നേരിടുന്ന മേഖലയാണത്. ചിലപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന രോഗിക്ക് തരാൻ പൈസ ഉണ്ടാവില്ല. ഞാനൊരു പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണത്. അപ്പോൾ അതിനകത്ത് കൂടുന്ന പൈസയുടെ 30% കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട രോഗികളായിരിക്കും അധികം ഇതിനെ ആശ്രയിക്കുന്നത് തന്നെ ഒരു ആംബുലൻസ് എന്ന രീതിയിൽ. ഏതായാലും ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മുടെ സൗത്ത് തുരുത്തിപ്പടി വരികയും നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു കുരിശുപള്ളിയുണ്ട്. അപ്പോൾ അവിടുത്തെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ ചാരിറ്റബിൾ ട്രസ്റ്റിനും അതിൻ്റെ പ്രവർത്തകർക്കും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ തൊഴിൽരഹിത ആളുകൾക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോകാനും അതിനുവേണ്ടി മുൻകൈയെടുത്ത ഈ ഭാരവാഹികളുടെ ട്രസ്റ്റിൻ്റെ മുഴുവൻ അംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ആധുനിക സേവന രംഗത്ത് കഴിഞ്ഞ 10 വർഷമായി പ്രവർത്തിക്കുന്ന മദർ ചാരിറ്റബിൾ ട്രസ്റ്റ് തൊഴിൽ രഹിതരായ പാവപ്പെട്ട ആളുകൾക്ക് വിവിധതരം സ്വയം തൊഴിൽ പദ്ധതികളും നിലവിലുള്ള ചാർജുകളിൽ നിന്നും 30% കുറഞ്ഞ നിരക്കിൽ ആംബുലൻസ് സൗകര്യങ്ങളും ഒരുക്കും. Home nurse service, old aged home സൗകര്യവും ലഭ്യമാണ്. സെപ്റ്റംബർ 1 മുതൽ പാവപ്പെട്ടവർക്ക് സൗജന്യ ഭക്ഷണവും നൽകുന്നതിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Credit knowledge city director Ashok Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ chairman KM Zubair, secretary Rakesh Bhaskar, coordinator Jiji Mathew, JSS youth സംസ്ഥാന സെക്രട്ടറി അലിൻ റോയി, മെമ്പർമാരായ റോയി PS, Jini Roy, Basil Jose Chirangara, Perumbavoor BJP മണ്ഡലം ജനറൽ സെക്രട്ടറി ജോവൽ KS കല്ലുവെട്ടിക്കുഴിയിൽ, അജിത് കുമാർ മനകത്ത്, കുമാരൻ TA Thettikot, Unnikrishnan Thettikot, Sheela Ashok Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.vpscollege.com and reach out to us via email vps.college@gmail.com.